വെറ്റിലപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ മധ്യവയസ്കന് പരിക്ക്. വെറ്റിലപ്പാറ സ്വദേശി 52 വയസ്സുള്ള എളംബ്ലാശ്ശേരി ജിമ്മിക്കാണ് പരിക്കേറ്റത്. തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയായിരുന്നു. വാരിയെല്ലിനുൾപ്പെടെ പരിക്കേറ്റ ജിമ്മിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 10:30-ഓടെ വെറ്റിലപ്പാറ 14-ലായിരുന്നു സംഭവം. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ തൊട്ടടുത്ത ജംഗ്ഷനിലേക്ക് പോയതായിരുന്നു ജിമ്മി. ഭക്ഷണം കഴിച്ച് തിരികെ വരുന്നതിനിടയിൽ വീടിന് സമീപത്ത് വച്ച് കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. കാട്ടാനയുടെ മുന്നിൽപ്പെട്ടതോടെ ആന തുമ്പിക്കൈ കൊണ്ട് ജിമ്മിയെ എടുത്തെറിയുകയായിരുന്നു. ജിമ്മിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ശബ്ദമുണ്ടാക്കി ആനയെ അവിടെ നിന്നും തുരത്തി കാടുകയറ്റിവിട്ടത്. രാത്രിയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ തോന്നിയില്ലെങ്കിലും നേരം വെളുത്തതോടെ ദേഹമാസകലം നീരുവെച്ച് ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഇതോടെ ജിമ്മിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. നിലവിൽ ജിമ്മി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എക്സ്റേയിൽ വാരിയെല്ലിന് ചിന്നലുള്ളതായി കണ്ടെത്തി. പല്ലുകളും ഇളകിയിട്ടുണ്ട്. നിരന്തരം കാട്ടാന ആക്രമണമുള്ള പ്രദേശം കൂടിയാണ് വെറ്റിലപ്പാറ. പ്രദേശത്തെ വന്യജീവി ആക്രമണത്തിൽ വകുപ്പ് കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഫുഡ് മേടിക്കാനായിട്ട് പോയായിരുന്നു. ഫുഡ് മേടിക്കാൻ പോയപ്പോഴേ പുറത്തേക്ക് പോയായിരുന്നു. ഞാൻ മാത്രമുള്ളൂ വീട്ടിൽ. വൈഫ് കൊല്ലത്ത് ജോലി, പിള്ളേരും അവിടെയാണ് പഠിക്കണത്. അപ്പം അങ്ങനെ ഫുഡ് മേടിച്ചുകൊണ്ട് വരുമ്പം ആന റോഡിലൊരു പ്ലാവിന്റെ അവിടെ നിന്ന് ചക്ക ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ റോട്ടിൽ നിന്ന് ഓടിച്ച് എന്നെ ഒരു തട്ട് കൊടുത്തു. പിന്നെ ആന പിന്നാലെ വന്നു. പിന്നെ എനിക്ക് ഒരു ഓർമ്മ, പിന്നെ ഇങ്ങനെയൊന്നും ഓർമ്മയില്ല. അത് കഴിഞ്ഞ് അവിടെ
അവന്റെ വീടിന്റെ അടുത്ത് വെച്ചാണ് ഈ ആന ആക്രമിക്കുന്നത്. ആന അവിടുന്ന് കുറച്ച് അവിടെ വന്ന് ആനയുടെ അടുത്ത് വന്ന് മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ ഓടി ഓടി ആന ഓടിച്ച് കഴിഞ്ഞപ്പോൾ ഓടി ഓടി ഓടണ ഓട്ടത്തിൽ തുമ്പിക്കൈക്ക് ഒരു തട്ട ചെയ്താൽ കൊടുത്തു. അത് നേരെ അങ്ങനെ തന്നെ അപ്പുറത്തെ അതിലേക്ക് കട്ടിങ്ങിലേക്ക് ചാടി വീണു. അങ്ങോട്ട് വീണ് പിന്നെ ആന അപ്പുറം വരെ സ്പോട്ട് വരെ വന്നിട്ടുണ്ട് ആന. അത് കഴിഞ്ഞിട്ട് പിന്നെ ആന ഓടണം ചെയ്ത തിരിച്ച് പിന്നെ ആൾക്കാരൊക്കെ ഒച്ചപ്പാടും ബഹളമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി ആനനെ ഓടിച്ച് പുഴ കടത്തി വിട്ടു. അത് കഴിഞ്ഞ് അപ്പം കുറച്ച് വേദന ഉണ്ടായില്ല. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ പോകാന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒത്തിരി വേദന ഉണ്ട്. അപ്പം ഇങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടായില്ല. ഓർമ്മ മുഖത്തിന്റെ ഒരു ചെറിയ അത് കഴിഞ്ഞപ്പോൾ മുഖമൊക്കെ കഴുകി റെഡിയാക്കി വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ രാവിലെ തന്നെ പോകാതെ വേറെ വണ്ടികളൊന്നും വിളിച്ച് കിട്ടില്ലല്ലോ. അവിടെ വണ്ടികളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ആ മൃഗങ്ങളുടെ ശല്യം കാരണം, ആനയുടെ ശല്യം കാരണം ഒറ്റ വണ്ടികൾ വിളിച്ചാൽ പറ്റില്ല. രാത്രി ഒരു വണ്ടി വരില്ല.